കഴിഞ്ഞ കുറച്ച് നാളുകളായി france അകപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ആഴം കൂട്ടുന്നതാണ് അവിടെ ഇപ്പോൾ നടന്നിരിക്കുന്ന ഒരു പുതിയ പ്രധാനമന്ത്രിയുടെ നിയമനം. Michel Barnier എന്ന് പറയുന്ന അവിടുത്തെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു നേതാവ്, താരതമ്യേന അവിടുത്തെ പാർലമെൻറ്റിൽ നാലാം സ്ഥാനം, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് പാർലമെൻറ്റ് അംഗങ്ങളെ നാൽപ്പത്തിയേഴ് അംഗങ്ങളുടെ മാത്രം പിന്തുണയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഒരു രാഷ്ട്ര ആ ചെറിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് എന്നുള്ളതുകൊണ്ട് ഫ്രഞ്ച് രാഷ്ട്രീയത്തിലും യൂറോപ്യൻ രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന് പ്രാധാന്യം കുറയുന്നില്ല. മിസ്റ്റർ ബ്രെക്സിറ്റ് എന്നാണ് അദ്ദേഹം ഫ്രാൻസിലും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇടയിലും അറിയപ്പെടുന്നത് തന്നെ. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനാറിലെ പിന്നെ ബ്രിട്ടൻ ബ്രെക്സിറ്റിലൂടെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു പോയതിനെ തുടർന്ന് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് എപ്രകാരം ബ്രിട്ടന് വിട്ടുപോകാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തത് ഈ മിഷേൽ ബാർണിയെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേക കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സമർത്ഥമായി ആ ഒരു പ്രക്രിയ നാല് വർഷം കൊണ്ട് Michel Barnier പൂർത്തിയാക്കി. അതുകൊണ്ട് അദ്ദേഹം ഫ്രഞ്ച് രാഷ്ട്രീയത്തിലും യൂറോപ്യൻ രാഷ്ട്രീയത്തിലും അറിയപ്പെടുന്നത് മിസ്റ്റർ ബ്രെക്സിറ്റ് എന്നാണ്. എന്നാൽ മിസ്റ്റർ ബ്രെക്സിറ്റ് എന്നറിയപ്പെടുന്ന Michel Barnier രാഷ്ട്രീയപരമായ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചിന്താഗതികളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു സെൻട്രിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു അദ്ദേഹമെങ്കിലും അദ്ദേഹം ഈ അടുത്ത കാലത്ത് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങുന്നത് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ടത്? നമുക്കറിയാം, ഈ ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ കക്ഷിയായ Marine Le Pen എന്നറിയപ്പെടുന്ന നേതാവിൻ്റെ നാഷണൽ റാലി പാർട്ടിക്കാണ് കൂടുതൽ സീറ്റുകൾ ലഭിച്ചത്. ഇത് ഒളിമ്പിക്സ് നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ ഇത് വളരെ അപകടകരമായൊരു സ്ഥിതിയാണ്. അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ മാക്രോണിൻ്റെ പാർട്ടിക്ക് ഭൂരി പിന്നെ സീറ്റുകൾ വളരെ കുറഞ്ഞു കിട്ടുകയും മേരി ലെപെന്നിൻ്റെ പാർട്ടിക്ക് കൂടുതൽ സീറ്റ് കിട്ടുകയും ചെയ്തപ്പോൾ ഉടൻ തന്നെ മാക്രോൺ അവിടുത്തെ പാർലമെൻറ്റ് പിരിച്ചുവിടുകയും ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. ഇടക്കാലത്ത് നമുക്കറിയാം അവിടുത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത പിന്നെ കൂടുതൽ സീറ്റ് കിട്ടുന്ന ആളുകൾക്ക് മാത്രമേ ജയിക്കാൻ കഴിയൂ എന്നൊരു പ്രത്യേകതയുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ജൂൺ മുപ്പതിന് നടന്ന തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നു. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മെരി ലെപെന്നിൻ്റെ തീവ്ര വലതുപക്ഷ പാർട്ടിക്കാണ് കൂടുതൽ സീറ്റുകൾ കിട്ടിയത്. എന്നാൽ പാർലമെൻറ്റിലെ മുഴുവൻ സീറ്റുകളിലേക്കുമുള്ള പിന്നെ ആകെ അംഗങ്ങളുടെ വളരെ ചെറിയ ശതമാനം മാത്രമേ ഒന്നാമത്തെ റൗണ്ടിൽ അംഗീകാരം നേടിയുള്ളൂ. അതുകൊണ്ട് രണ്ടാം റൗണ്ടിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വന്നു. ജൂലൈ മാസം ഏഴാം തീയതിയാണ് രണ്ടാം തെര ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് മെരി ലെപെന്നിൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം ഒരു കാരണവശാലും കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഇടതുപക്ഷ ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഇടതുപക്ഷ സഖ്യം മാക്രോണിൻ്റെ പാർട്ടിയുമായി ഒരു ധാരണയുണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഈ മേരി ലെപെന്നിൻ്റെ പാർട്ടിക്കാരെ പരാജയപ്പെടുന്ന തരത്തിലേക്ക് അവർ ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു.
അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആകെയുള്ള സീറ്റുകളിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് നേടി ഇടതുപക്ഷ മുന്നണി കൂടുതൽ സീറ്റ് നേടുകയും മെരി ലെ പെന്നിൻ്റെ പാർട്ടി രണ്ടാമത് വരികയും മാക്രോണിൻ്റെ പാർട്ടി മൂന്നാമത് വരികയും ചെയ്തു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മാക്രോണിൻ്റെ പാർട്ടിയുടെ പ്രധാനമന്ത്രി രാജിവെക്കേണ്ടി വരികയും പുതിയ പ്രധാനമന്ത്രിയെ നിയമിക്കേണ്ടതുമായിരുന്നു. എന്നാൽ ഒളിമ്പിക്സ് നടക്കുന്നു എന്നുള്ളതുകൊണ്ട് അപ്പോൾ രാഷ്ട്രീയമായ മറ്റു കാര്യങ്ങളിലേക്ക് അദ്ദേഹത്തിന് കടക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് താൽക്കാലിക നിലനിന്ന പ്രധാനമന്ത്രിയെ താൽക്കാലിക പ്രധാനമന്ത്രിയെ തുടരാൻ അനുവദിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒളിമ്പിക്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പുതിയ പ്രധാനമന്ത്രിക്കുള്ള ചർച്ചകൾ കഴിഞ്ഞ് കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ചർച്ചകളുടെ ഒടുവിലാണ് ഈ സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി Michel Barnier എന്ന് പറയുന്ന വ്യക്തിയെ പ്രധാനമന്ത്രിയായി നിയമിച്ചിരിക്കുന്നത്. ഈ നിയമനം ഉണ്ടാക്കുന്ന പ്രശ്നം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ഈ യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മേരി ലെപെന്നിൻ്റെ പാർട്ടി, അതായത് തീവ്ര വംശീയവാദ പാർട്ടി, കുടിയേറ്റ വിരുദ്ധ പാർട്ടി, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള പിന്നെ പിന്തിരിപ്പൻ നയങ്ങളെയും അംഗീകരിക്കുന്ന ആ പാർട്ടി ഒരു കാരണവശാലും അധികാരത്തിൽ വരരുത് എന്ന ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തുകയും ആ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേക തരത്തിലുള്ള വിധി ഉണ്ടാവുകയും ഒരു ഹങ് പാർലമെൻറ്റ് ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഈ പിന്നെ Michel Barnier എന്ന് പറയുന്ന ആളിനെ തിരഞ്ഞെടുത്ത് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തതിലൂടെ എന്താണോ മാക്രോൺ ഒഴിവാക്കാൻ ആഗ്രഹിച്ചത് അത് വാസ്തവത്തിൽ അദ്ദേഹം തന്നെ വേറൊരു വിധത്തിൽ മേരി ലെപെന്നിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഒരാളിനെ നിയമിക്കുന്നതിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വിചിത്രമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം എന്താണ്? ഇദ്ദേഹം പിന്നെ അതിശക്തമായി കുടിയേറ്റത്തെ എതിർക്കുന്നയാളാണ്. എന്ന് മാത്രമല്ല, കുടിയേറ്റം, അനധികൃത കുടിയേറ്റക്കാർ വന്നാൽ അവരെ ജയിലുകളിൽ പാർപ്പിക്കാൻ ഇരുപതിനായിരത്തോളം അധികമായി ജയിലുകൾ ഉണ്ടാക്കണം എന്ന് പറയുന്ന ആളാണ്. ചെറിയ കുറ്റങ്ങളാണെങ്കിൽ പോലും ആ കുറ്റങ്ങൾക്കെല്ലാം എതിരായി അതികഠിനമായ ശിക്ഷ നടപ്പിലാക്കണം എന്ന് എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഈ തരത്തിൽ അതുപോലെ തന്നെ വളരെ പിന്നെ കോൺട്രവേഴ്സ്യലായി ഇപ്പോഴും ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന പിന്നെ പെൻഷൻ പരിഷ്കാരങ്ങൾ, മാക്രോണിൻ്റെ പെൻഷൻ പരിഷ്കാരങ്ങൾ, ആ പെൻഷൻ പരിഷ്കാരങ്ങൾ പിന്നെ എന്താണ് അദ്ദേഹം മാക്രോൺ ചെയ്തത്? അറുപത്തിരണ്ട് വയസ്സിൽ നിന്ന് അറുപത്തിനാല് വയസ്സിലേക്ക് പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ചതിനെ അറുപത്തഞ്ച് വയസ്സാക്കണമെന്ന് പറയുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ഫ്രാൻസിലെ ജനത ഏതാണ്ട് ഒട്ട ഒട്ട ഒട്ടാകെ തന്നെ എതിർക്കുന്ന ആ പെൻഷൻ പരിഷ്കാരങ്ങളെ കൂടുതൽ ശക്തമാക്കണമെന്ന് പറയുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ഈ അവർ പറയുന്നത്, ഈ മെലൻഷോണനെ പോലെയുള്ള ഇടതുപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്നത്, ഈ നിയമനത്തിലൂടെ, മിഷേൽ ബാർണിയയുടെ നിയമനത്തിലൂടെ french president ചെയ്തിരിക്കുന്നത് ജനാധിപത്യത്തെ അട്ടിമറിച്ചിരിക്കുകയാണ്, ജനാധിപത്യം മോഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ തരത്തിലുള്ള രീതിയിലാണ് ഈ പരാമർശങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനെതിരായി അവിടുത്തെ പിന്നെ മാധ്യമങ്ങളും അവിടുത്തെ ജനങ്ങളും അതിശക്തമായ പോരാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഒരു അഭിപ്രായ സർവേ പ്രകാരം ജനങ്ങൾ പറയുന്ന ജനങ്ങൾ അഭിപ്രായ സർവേയിൽ എഴുപത്തിനാല് ശതമാനം ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് ജനാധിപത്യത്തെ അട്ടിമറിച്ചിരിക്കുകയാണ് ഈ മാക്രോൺ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇദ്ദേഹം രാജിവെക്കണം, പിന്നെ മാക്രോൺ രാജിവെച്ച് പുറത്തു പോകണമെന്ന് പറയുന്ന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോരാട്ടമാണ് ഇപ്പോൾ ഫ്രാൻസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ france ഇലെ തെരഞ്ഞെടുപ്പിനെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് ഈ പ്ലേഗും കോളറയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണെന്ന്. എന്ന് പറഞ്ഞാൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും ഭയങ്കര അതി അതി അപകടകരമായ നയങ്ങൾ പിന്നെ പിന്തുടരുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതുകൊണ്ടാണ് ഇവർ രണ്ടുപേരെയും പ്ലേഗും കോളറയുമായി വിശേഷിപ്പിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ഒരാൾ മധ്യ വലതുപക്ഷത്ത് നിൽക്കുന്ന മാക്രോണും മറ്റ് പിന്നെ രണ്ടാമത് അത് എതിർക്കുന്നത് Marine Le Pen എന്ന് പറഞ്ഞാൽ തീവ്ര വലതുപക്ഷ വംശീയ പാർട്ടിയുടെ നേതാവുമാണ്. തീവ്ര വലതുപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന Marine Le Pen ഒരു കാരണവശാലും വിജയിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അന്നും ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും കൂടുതലായി വോട്ട് ചെയ്തതുകൊണ്ടാണ് മേരി മേരി ലെപെന്നെ പരാജയപ്പെടുത്തി മാക്രോൺ പ്രസിഡന്റായത്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആ ഒന്നാം റൗണ്ടിൽ, ആ തെരഞ്ഞെടുപ്പിലെ ഒന്നാം റൗണ്ടിൽ മേരി ലെപെനാണ് ഒന്നാമത് വന്നത്, രണ്ടാം സ്ഥാനത്തേ ഉണ്ടായിരുന്നുള്ളൂ ഈ മാക്രോൺ. എന്ന് പറഞ്ഞാൽ മാക്രോണിസം എന്നറിയപ്പെടുന്ന ഈ ഒരു വലതുപക്ഷ മധ്യ വലതുപക്ഷ സാമ്പത്തിക നയങ്ങളും രാഷ്ട്രീയവും പിന്നെ പരാജയപ്പെടുകയും ഈ തീവ്ര വംശീയ യൂറോപ്പിലൊട്ടാകെ നമ്മൾ കാണുന്ന, ഇപ്പോൾ ബ്രിട്ടനിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും മറ്റ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഉൾപ്പെടെ നാം കാണുന്നത് ഈ തീവ്ര വലതുപക്ഷ വംശീയ പാർട്ടികൾ അതിശക്തമായി വളർന്നു വരുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു വലിയ വളർച്ചയും പ്രതിസന്ധിയും ഈ പിന്നെ യൂറോപ്പിലൊട്ടാകെയുണ്ട്. അത് france ഇൽ വളരെ ശക്തമാണ്. അപ്പോൾ അതിൻ്റെ പ്രതിനിധിയാണ് Marine Le Pen എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. അപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മാക്രോൺ പുലർത്തുന്ന വലതുപക്ഷം എന്ന് പറയുന്ന ആ രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഈ തീവ്ര വലതുപക്ഷ വംശീയ രാഷ്ട്രീയം അതിശക്തമായി അവിടെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ തൻ്റെ രാഷ്ട്രീയം നിലനിർത്താൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ തൻ്റെ പദവി നിലനിർത്താൻ വേണ്ടിയിട്ടും ആണ് ഒന്നാമത് ഇപ്പോൾ ഈ പിന്നെ Michel Barnier പിന്നെ പ്രധാനമന്ത്രിയായി നിയമിച്ചിരിക്കുന്നത്. രണ്ട്, ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് france ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇ യു സാമ്പ സമ്പദ് വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് france. അത് ആ അതുമൂലം ഇവർ പാലിക്കേണ്ട ചില സാമ്പത്തിക അച്ചടക്കമുണ്ട്. ആ സാമ്പത്തിക അച്ചടക്കത്തിൻ്റെയൊക്കെ അതിർ കവിഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ france. അപ്പോൾ ഇതിന് ഏതെങ്കിലും തരത്തിൽ പിന്നെ ഈ ഫ്രഞ്ച് സമ്പദ് വ്യവസ്ഥയെയും രാഷ്ട്രീയത്തെയും രക്ഷിച്ചെടുക്കണം എന്നുള്ളത് മാക്രോണിൻ്റെ വലിയ ഉത്തരവാദിത്തമാണ്. ഈ മാസം ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി ബജറ്റ് പുതിയ ഈ വർഷ അടുത്ത വർഷത്തേക്കുള്ള ബജറ്റ് രേഖകൾ അവതരിപ്പിക്കണം. ആ ബജറ്റ് രേഖകൾ അവതരിപ്പിക്കുമ്പോൾ ഈ പറഞ്ഞ തരത്തിലുള്ള ഇൻഫ്ലേഷൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഡെഫിസിറ്റിൻ്റെ പ്രശ്നം ഇവയൊക്കെ പരിഹരിച്ചുകൊണ്ട് അദ്ദേഹം അതോടൊപ്പം തന്നെ ഈ മാക്രോണിൻ്റെ സാമ്പത്തിക നയങ്ങൾ അനുവർത്തിച്ചു കൊണ്ടുപോകുന്ന ഒരാളിനെ മാത്രമേ ഈ ജോലി ഏൽപ്പിക്കാൻ കഴിയൂ. സാധാരണഗതിയിൽ വലിയ കക്ഷിയായിട്ട് വരുന്ന കക്ഷിയുടെ നേതാവിനെ പ്രധാനമന്ത്രിയാക്കുകയാണ് പതിവ്. അതിനവരൊരു നേതാവിനെ ശുപാർശ ചെയ്യുകയും ചെയ്തു. എന്നാൽ അവരെ പിന്നെ മാക്രോണിന് ഒട്ടും സ്വീകാര്യമല്ല. അതിന് പുറത്ത് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും സെൻട്രിസ്റ്റ് പാർട്ടിയുടെയും രണ്ട് മൂന്ന് നേതാക്കളെ അദ്ദേഹം പരിഗണിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ പരിഗണിച്ചപ്പോൾ ഈ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മേരി ലേപ്പനിൻ്റെ പാർട്ടി ഇവരെ പ്രധാനമന്ത്രിയാക്കിയാൽ പിന്നെ ഞങ്ങൾ പിന്തുണയ്ക്കത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ എതിർക്കും എന്ന ഒരു വാദം അവർ സ്വീകരിച്ചു. അപ്പോൾ ആ വാദം സ്വീകരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും മാക്രോണിന് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ വേണ്ട. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയില്ലാതെ ഈ രാജ്യം ഭരിക്കുക എന്ന് പറയുന്ന ആശയം അദ്ദേഹം മനസ്സിൽ വെച്ചേക്കുന്നത് കൊണ്ടാണ് മേരി ലേപ്പൻ എതിർപ്പ് എതിർത്തപ്പോൾ അവരെ പ്രധാനമന്ത്രിയാക്കാതെ ഈ Michel Barnier എന്ന് പറയുന്ന ആളിനെ പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. അത്തരം തീരുമാനം പുറത്തു വന്നപ്പോൾ തന്നെ ഈ ബാർണിയുടെ ബാർണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ഞങ്ങൾ എതിർക്കില്ല എന്ന മൗനമായ സമ്മതം ആ പിന്നെ മേരി ലെപെൻ്റെ പാർട്ടി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ഈ രണ്ട് പേരും നില പിന്നെ പിന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നയാളാണ് ഇപ്പോൾ Michel Barnier എന്ന് പറയുന്നത്. അതായത് പെൻഷൻ പരിഷ്കാരങ്ങളിൽ പിന്നെ മാക്രോണിനേക്കാൾ ശക്തമായി നടപ്പിലാക്കണമെന്ന് പറയുന്നു, കുടിയേറ്റത്തെ മേരി ലേപ്പനിൻ്റെ ആശയമായ കുടിയേറ്റത്തെ എതിർക്കുന്നു. ഈ രണ്ട് പേരുടെയും ആശയങ്ങളെ ഈ പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ എന്തിനെ എതിർത്ത എന്തിനെ ഇല്ലാതാക്കാനാണോ എന്തിനെ അവസാനിപ്പിക്കാനാണോ ഈ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടത്തിയത്, അതിനെ ഇൻഡയറക്റ്റായിട്ട് നടപ്പിലാക്കുന്ന ഒരു ഒരു തീരുമാനമാണ് ഈ Michel Barnier എന്ന് പറയുന്ന ആളിൻ്റെ ആളിനെ പ്രധാനമന്ത്രിയാക്കിയതിലൂടെ ഇപ്പോൾ മാക്രോൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ തീരുമാനത്തിനെതിരെ അവിടുത്തെ പിന്നെ ഇടതുപക്ഷ ഗ്രൂപ്പിന് പുറമെ ഈ എൻ ജി ഒകളും ഈ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ മൊത്തത്തിൽ, കാരണം ഇന്നലെ ഇപ്പോൾ ശനിയാഴ്ച മൂന്ന് ലക്ഷത്തോളം ആളുകൾ നൂറ്റി അൻപതോളം നഗരങ്ങളിൽ പ്രകടനവുമായി രംഗത്ത് വന്നിരിക്കുന്നു അറിയപ്പെടുന്നു. അപ്പോൾ അത് അതിശക്തമായ ഒരു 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 രോഷപ്രകടനമാണ് ഈ ഫ്രാൻസിൻ്റെ ഒരു കാര്യമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. എന്ന് മാത്രമല്ല, അവിടുത്തെ ഈ ജനങ്ങളുടെ ഇടയിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലും ഈ ഫ്രഞ്ചിലെ ഫ്രാൻസിലെ പ്രസിഡൻറ്റ് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമാണ്, തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഏകാധിപതിയെപ്പോലെ തൻ്റെ തന്നിഷ്ടം അടിച്ചേൽപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടുത്തെ ട്രേഡ് യൂണിയനുകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഫലമായി വളരെയധികം പ്രയാസപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ പുറത്തേക്ക് കൂടുതൽ പിന്നെ കഠിനമായ തീരുമാനങ്ങളിലേക്ക് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ കൂടി കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളുടെ ജീവിതം ദുഷ്കരമാക്കാനാണ് തീരുമാനം. അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷിക്കാവുന്നത് അതിശക്തമായ സമരവുമായിട്ട് ഈ ജനങ്ങളും നില നിൽക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇത് തന്നെയാണ് അവസരം, തങ്ങളുടെ പിന്നെ രാഷ്ട്രീയമായ പിന്നെ നേട്ടം കൊയ്യാനുള്ള അവസരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മെരി ലേപ്പനിൻ്റെ നാഷണൽ റാലി പാർട്ടി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ റഫറൻഡം നടത്തണമെന്നാണ്. എന്ത് തരത്തിലുള്ള നയങ്ങളാണ് ഇവിടെ പിന്തുടരേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു അഭിപ്രായം അറിയുന്നതിന് റഫറൻഡം നടത്തണമെന്നാണ്. അങ്ങനെ റഫറൻഡം നടത്തിയാൽ ഇപ്പോൾ ഈ മൂന്ന് ഗ്രൂപ്പുകളും മൂന്നായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ അതിലൂടെ തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടം കൊയ്യാം. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും ഈ ഫ്രാൻസ് ഫ്രഞ്ച് പ്രസിഡന്റ് രാജിവെക്കേണ്ടി വരികയും പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് ഈ വലതുപക്ഷ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് രാഷ്ട്രീയ നേട്ടം കൊയ്യാം. അങ്ങനെ വന്നാൽ യൂറോപ്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് പിന്നെ നാന്ദി കുറിക്കുന്ന ഒരു വലിയ ഭരണമാറ്റമായി ഫ്രാൻസിലെ പിന്നെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മാറുകയും വലിയ ആപത്ത് ലോകത്തിനൊട്ടാകെ സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കമായി അത് മാറുകയും ചെയ്യും.